ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.
പെരിന്തൽമണ്ണ മാർക്കറ്റ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ മെഗാ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. നാനാതുറകളിൽ നിന്നും നിരവധി പേർ പങ്കെടുത്ത ഇഫ്താർ സംഗമം സമൂഹത്തിലെ സ്നേഹവും ഐക്യവും വിളിച്ചോതി.
പെരിന്തൽമണ്ണ മാർക്കറ്റ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കാനെത്തി. സ്നേഹവും സാഹോദര്യവും പങ്കിട്ട് അവർ ഒരുമിച്ചിരുന്ന് നോമ്പ് തുറന്നു. എംഎൽഎ നജീബ് കാന്തപുരം, മുൻ എംഎൽഎ വി ശശികുമാർ, നഗരസഭാ ചെയർമാൻ പി ഷാജി, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, നഗരസഭാ കൗൺസിലർ പച്ചേരി ഫാറൂഖ്, പച്ചേരി സുബൈർ, വ്യാപാര സംഘടനകളുടെ ഭാരവാഹികളായ ചമയം ബാപ്പു, ലത്തീഫ് ടാലന്റ്, കാജ മൊഹീദ്ദീൻ, ഫസൽ മലബാർ, പി പി അബ്ബാസ് തുടങ്ങിയ ഒട്ടേറെ പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ മാർക്കറ്റ് കൂട്ടായ്മ, മാർക്കറ്റിലെ കച്ചവടക്കാർ, തൊഴിലാളികൾ, അതുപോലെ തന്നെ ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെ തുടങ്ങിയൊരു കൂട്ടായ്മ ഉണ്ട് മാർക്കറ്റിൽ. ഇത് പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം നമ്മൾ ഈ ഇഫ്താർ സംഗമം ഇവിടെ നടത്തുന്നത്. മാർക്കറ്റിലെ എല്ലാ കച്ചവടക്കാരും അതുമാതിരി തന്നെ തൊഴിലാളികളൊക്കെ എല്ലാവരും സഹായിച്ച് പരസ്പരം സഹകരിച്ചിട്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇന്നിവിടെ 500-ന്റെ അടുത്ത ആളുകൾ നോമ്പ് തുറന്ന് വ്യാപാരി നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും തൊഴിലാളി സുഹൃത്തുക്കളൊക്കെ ഈ പരിപാടിയിൽ വളരെ നല്ല രീതിയിൽ ഞങ്ങളുമായി സഹകരിച്ച്, ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചൊക്കെ ഇവിടെ എത്തി വളരെ നല്ല രീതിയിൽ ഈ സംഗമം ഇവിടെ വർഷം തോറും ഇതുപോലെ നടത്തി വരാറുണ്ട്.
വ്യാപാരികൾ, തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോ തൊഴിലാളികൾ അടക്കമുള്ളവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി. കഴിഞ്ഞ വർഷങ്ങളിലും പെരിന്തൽമണ്ണ മാർക്കറ്റ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിരുന്നു.